ശരിക്കും ഒരുപാട് മെമ്മറികൾ നമുക്ക് ലൈക്ക് ചെറിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും അല്ലേ classmates?
Charlotte, Charlotte, come here, please sit down.
എന്താ പറഞ്ഞേ?
Come here, please sit down. ഇവിടെ നിൽക്കാൻ.
സ്കൂള് കഴിഞ്ഞു, യുവജനോത്സവം നിങ്ങൾ കണ്ടിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ വളർന്ന് വളർന്ന് കോളേജ് വരെ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ പരസ്പരം അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് സെൻഡ് ഓഫും കാര്യങ്ങളൊന്നുമല്ല, ഇവർ ഓട്ടോഗ്രാഫ് മനസ്സിൽ എന്താ പറയാ കുറിച്ചിട്ടുള്ള രഹസ്യങ്ങൾ പരസ്യമാക്കാൻ പോവാണ് ഓട്ടോഗ്രാഫിലൂടെ.
ആ, അല്ല, എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ്.
ഓ I C, girl friends മാത്രമേ ഓക്കെ, ബോയ്സ് ആയിട്ട് കൂട്ടുകൂടില്ല?
ആ, രണ്ട് രണ്ട് ഫ്രണ്ട്സാണ്. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
അത് ഞാൻ പലരെ പോലെ ഡ്രസ്സ് മാറും പോലെ മാറാറില്ല.
എന്ത്?
എന്നെ ക്യാമ്പസിൽ വിളിക്കുന്നത് അറിയാ? റോമിയോ,
ശരിക്കും?
Mister Romeo.
Okay.
നിനക്ക് റോമിയോ അല്ല, ഇതിന് ഏറ്റവും ഫലപ്രദമായ മരുന്നില്ലേ ഹോമിയോയാ.
അപ്പോ ഇന്നലത്തെ ഒരു ദിവസം മൊത്തം നിങ്ങൾ ഇതുവരെ പറയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ഓട്ടോഗ്രാഫിലൂടെ നിങ്ങൾ എഴുതിയിരിക്കുകയായിരിക്കും.
എഴുതി എഴുതി.
അപ്പൊ എന്തായാലും ഇനി ആർക്കൊക്കെയാണ് ഇവർ ഈ ഓട്ടോഗ്രാഫ് കൈമാറാൻ പോണേന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. എഴുതിയോ?
എഴുതി.
നന്നായിട്ട് എഴുതിയോ?
എഴുതി ടീച്ചർ.
ആദ്യം ബിൻചേട്ടാ, ബിൻചേട്ടൻ ഓട്ടോഗ്രാഫ് എഴുതിയിട്ടുണ്ടോ?
ഓട്ടോഗ്രാഫ് ഒക്കെ എഴുതിയിട്ടുണ്ട്.
ആ, ഈ സെലിബ്രിറ്റി ആയതിനു ശേഷമാണോ അതോ?
സെലിബ്രിറ്റി ആവണേക്ക് മുമ്പ്.
ആ, ശരി, കേക്കട്ടെ, കേക്കട്ടെ.
പത്താം ക്ലാസ്സിൽ വെച്ചിട്ട് ഓട്ടോഗ്രാഫ് എഴുതി.
ആ, ആ.
അടിമാലി ഫെസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അവിടെ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് സിനിമാ നടന്മാരൊക്കെ ആദ്യമായിട്ട് വളരെ റെയറായിട്ടാണ് തന്നെ. അപ്പൊ ഞാനൊരു ഞാനൊരു സിഗരറ്റൻ കൂടിനകത്ത്
ചേട്ടൻ പറയട്ടാ.
അല്ല ചേട്ടാ, അടിമാലി പ്രശ്നം പോയി അടി കിട്ടുമോ?
ബാലചന്ദ്ര മേനോൻ
അടിമാലി
നീ അടിമാലി ഫെസ്റ്റിന് വന്നൊന്നുമില്ല, നീ എവിടെ ചെന്നാലും അടി കിട്ടും.
സത്യമായിട്ടും.
അവിടെ ചെന്നപ്പോ ഞാൻ അപ്പോൾ അദ്ദേഹം എഴുതി ഒരുപാട് സ്നേഹത്തോടെ ബാലചന്ദ്ര മേനോൻ എന്നെഴുതി. അതേപോലെ പത്താം ക്ലാസ്സിലെ എല്ലാ ഓട്ടോഗ്രാഫിലും ഞാനും അങ്ങനെ എഴുതിയ, ഒരുപാട് സ്നേഹത്തോടെ ബിനു അടിമാലി അന്ന് ഞാൻ എഴുതിയായിരുന്നു.
ഏ, അന്ന് ചേട്ടൻ പത്തിൽ
അതാണ് എൻ്റെ അപ്പൊ അന്ന് എന്നിട്ട് ആ പിള്ളേരെന്നോട് ചോദിക്കുക, ചേട്ടാ ഇതെന്തിനാ അങ്ങനെ എഴുതണം ബിനു, അങ്ങനെയല്ല എഴുതണ്ടേ, കുറെ ഡയലോഗ് ഒക്കെ കൂട്ടി എഴുതി എഴുതണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും എഴുതില്ല, അങ്ങനെ മാത്രം എഴുതി.
അല്ല, അതെ അതെ, ഒ- ഒരു കാര്യം പറഞ്ഞിട്ട് ഇതൊന്ന് കേട്ട് ഇവരുടെ അടുത്ത് ഞെട്ടല്ലെന്ന് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത്.
പറഞ്ഞോളൂ, ഇംഗ്ലീഷിൽ പറഞ്ഞോളൂ.
ഏ
ആ.
ടു ബ്രദർ
യു കെ മാർണൻ.
ഏ, മാറണട്ടോ.
ആ, ഇതൊക്കെ കേട്ട് ഞെട്ടുന്നതിന് ഇംഗ്ലീഷിൽ എന്താണ്?
ഠമാർ പടാർ പറടാ.
The bomb തമാർ പടാർ. ഓക്കെ.
ആ, പിന്നെ
ജിത്തിന്റെ ഓട്ടോഗ്രാഫ് മാറ്റിയിട്ട് മനസ്സിൽ നിന്ന് വന്ന ആ ഒരു ലെറ്റർ
അവന് ഓട്ടോ ചാർജാണ് കൊടുത്തിരിക്കുന്നത്.
ഇവനെ ഇവനെ ഈ വിദേശ വിദേശത്ത് വരുമ്പോ ഈ ഗൈഡായിട്ട് പോണ ആളുടെ കൂട്ടമില്ലടാ, അത് അപ്പുറം ഇപ്പുറം.
ആർക്ക് കൊടുത്തത്?
സ്ലമുക്ക് ഞാൻ കൊടുത്തത് ഒരു ബസ്സിലെ കിളിയുടെ ഭാര്യയ്ക്കായിരുന്നു.
ആ. ബസ്സിൽ?
അങ്ങനല്ല, അവര് പിന്നെ ബസ്സിലെ കിളിയുടെ ഭാര്യ.
ബസ്സിലേക്ക്.
ആ പെണ്ണിന് ഞാൻ ആദ്യം കൊടുത്തിരുന്നു.
ശരി.
ഞാൻ പെണ്ണിനോട് പറഞ്ഞ സ്ലം ബുക്കിൽ കാട്ടിലെ കിളിയെ സ്നേഹിച്ചാലും നാട്ടിലെ കിളിയെ സ്നേഹിച്ചാലും ബസ്സിലെ കിളിയെ സ്നേഹിക്കരുതെന്ന് പറഞ്ഞു.
ഓ.
പക്ഷെ അവളത് കേട്ടില്ല, അവൾ ബസ്സിലെ കിളിയെ സ്നേഹിച്ചു, കെട്ടി.
അല്ല ജിത്തു,
ഏ, ഇപ്പൊ അവര് സുഖമായിട്ട് ജീവിക്കുന്നു. നിന്നെ എങ്ങാനും കെട്ടിയായിരുന്നെങ്കിൽ അവസ്ഥ.
ആമ കിളിയും പറഞ്ഞ് നടക്കുന്നത്.
ഷാഫിക്ക, ഓട്ടോഗ്രാഫ് കൊടുത്തിട്ടുള്ളതോ അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ളതോ മറക്കാത്തൊരു അനുഭവം?
കിട്ടിയിട്ടുള്ളത് വളരെ അപൂർവമുള്ളൂ. കിട്ടിയ ഓർമ്മ പോലും അതൊക്കെ ആൺകുട്ടികളോടെ കിട്ടിയിട്ടുള്ളൂ.
എവിടെ ചെന്നാലും
പെൺകുട്ടികൾക്ക് ഒരുപാട് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ.
പക്ഷേ ഓട്ടോഗ്രാഫ് തന്നെ.
ഓട്ടോഗ്രാഫ് തന്നെയല്ലേ?
അതിൽ ഒരെണ്ണം ലവ് ലെറ്റർ ആയിപ്പോയോ എന്നുള്ള സംശയം കൊണ്ട് ആ കുട്ടി വീട്ടിൽ ചെന്ന് പറയുകയും ഉമ്മ പൊതിരെ തല്ലുകയും ചെയ്തു.
ആരെ?
ഞാൻ എൻ്റെ ഉമ്മ എന്നെ തല്ലി, അല്ലാണ്ട് ആരാന്റെ ഉമ്മ വന്ന് എന്നെ തല്ലുവോ?
ആരുടെ ഉമ്മ ആരെ തല്ലി? ആ
അങ്ങനെ പിന്നീട് ഞാൻ പാട്ടിൻ്റെ രംഗത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ ഉഷാറായി വന്നു എന്ന് കണ്ടപ്പോൾ അന്ന് എന്നെ തല്ലു കൊള്ളിച്ച പെൺകുട്ടി പറഞ്ഞ്, അന്ന് എനിക്ക് എട്ടും പുട്ടും തിരിയാത്ത പ്രായത്തിലായിരുന്നു ഷാഫിക്ക എഴുതി തന്ന്, അന്ന് ഞാൻ ഈ മനസ്സ് വായിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഇപ്പോൾ ഞാനിതെല്ലാം തിരിച്ചറിയുന്നു, ഇപ്പോൾ എന്നോട് പഴയ ആ ഇഷ്ടമുണ്ടോന്ന്. ഞാൻ പറഞ്ഞ് മുണ്ടോന്ന് ചോദിച്ചാൽ മുണ്ട്, ആ ആ ഇഷ്ടം അതല്ല, ആ ഇഷ്ടമുണ്ടോന്ന് ചോദിച്ചാൽ മുണ്ട്,
പിന്നല്ല ഷർട്ട്
അപ്പൊ മുണ്ടാണോ കൊടുത്തത്?
പക്ഷേ അത് മുണ്ടാൻ പറ്റൂല, മുണ്ടിയാലേ മുണ്ടാട്ടം മുട്ടിപ്പോവും പൊരേന്ന്.
റിജില, ആ റിജിലയുടെ അടുത്തുനിന്ന്.
ആ പിന്നെ ഇങ്ങോട്ട് വരാൻ കാലുണ്ടാവൂല.
ശരി, ഓക്കെ. അന്നത്തെ ആ ഒരു നൊസ്റ്റു ഒക്കെ ഒന്ന് മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു രണ്ടുപേരും പാട്ടായാലോ നമുക്ക്?
ആ ഫ്രണ്ട്സേ, അതൊന്നും ശ്രദ്ധിക്കാതെ എന്നെ തന്നെ നോക്കി.
പള്ളിക്കൂടം ഉള്ളിലോർക്കെ തുള്ളിച്ചാടും പുള്ളിമാനായി മനം മാറവേ, പള്ളിക്കൂടം ഉള്ളിലോർക്കെ തുള്ളിച്ചാടും പുള്ളിമാനായി മനം മാറവേ, തുള്ളിമഴയിൽ മെല്ലെ നനയും തുമ്പികളായി നമ്മൾ തുമ്പികളായി, ആ ജാലകവാതിലിലൂടെ അന്ന് കണ്ട കിനാവുകളാകെ, ആ ജാലകവാതിലിലൂടെ അന്ന് കണ്ട കിനാവുകളാകെ നിറയുന്നേ പുലരുന്നേ പതിവായി നിറമലരായി, കലാലയം കലാമയം ആലോലമായി വിരാജിതം, കലാലയം കലാമയം ആലോലമായി വിരാജിതം, പ്രിയമോടൊന്നു കൂടെ തിരികെ വന്നു നിൽക്കാൻ കൊതിയായെന്നുമെൻ്റെ അക്ഷരമാമരക്കൊമ്പിലിരിക്കുന്ന പക്ഷികൾ കൂട്ടത്തിലായി, പ്രിയമോടൊന്നു കൂടെ തിരികെ വന്നു നിൽക്കാൻ കൊതിയായെന്നുമെൻ്റെ അക്ഷരമാമരക്കൊമ്പിലിരിക്കുന്ന പക്ഷികൾ കൂട്ടത്തിലായി.
ആ ആടിപ്പൊളി.
ആ
ഞാൻ പറയാ, എല്ലാരും കലാലയത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി അല്ലേ?
പഴയ
അതെ,
ഭയങ്കര ഫീലായിരുന്നു കേട്ടോ.
ഇക്കയ്ക്ക് എത്ര ആങ്ങളമാരെ കയ്യിൽ നിന്ന് ഇടിയിട്ടിട്ടുണ്ടെന്ന്.
എടാ, ഇതെന്താണ് എനിക്ക് മനസ്സിലാവുന്നത്?
പ്രത്യേകിച്ച് അങ്ങനെ ആരോഗ്യമുള്ള ആങ്ങളമാരോ അല്ലെ ആങ്ങളമാരുള്ള പെൺകുട്ടികളോ പിന്നാലെ ഞാൻ പോയിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ ആരോഗ്യത്തിൽ അന്നേ ശ്രദ്ധയുണ്ട്. അതുകൊണ്ട്.
ആദ്യം തന്നെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ടാണ്.
ബാക്കി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യണോ വേണ്ട? ശരി.